ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. വിചിത്രമായിട്ടുള്ള ഒരു തടാകത്തിന്റെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കേൾക്കുന്നതിന് മുന്നേ നിങ്ങൾ മൈൻഡിൽ ഒരു കാര്യം ഓർത്തു വെച്ചോ, ഇതൊരു യഥാർത്ഥ സംഭവത്തിനെ ആസ്പദമാക്കി ഇറങ്ങിയ സിനിമയാണ്. പക്ഷേ ഇതൊരു സിനിമയായതുകൊണ്ട് തന്നെ ചില സിനിമാറ്റിക്കൽ ചേഞ്ച് ഈ കഥയിൽ വരുത്തിയിട്ടുണ്ട്. അതായത് കാണാതായ മകന്റെ ഡെഡ് ബോഡി തേടിക്കൊണ്ട് ഒരമ്മ വെള്ളത്തിനടിയിലേക്ക് പോവാണ്. അതായത് ഒരു തടാകത്തിനടിയിലേക്ക്. അവിടെ വെച്ച് ഒരു ചതുരക്കല്ലിൽ കെട്ടിവെച്ച മൂന്ന് മൃതദേഹങ്ങൾ ആ ഒരു സ്ത്രീ കാണുകയാണ്. അതിന് ഏകദേശം 70 വർഷം പഴക്കമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ കാണുന്ന വലിയ തടാകം ഉണ്ടല്ലോ, ഇത് തനിയെ ഉണ്ടായതല്ല, ഇത് മനുഷ്യനിർമ്മിതമാണ്. അതുണ്ടാക്കാനായിട്ട് ചില ആളുകൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ. മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുമോ? മനുഷ്യനേക്കാൾ വലിയ മൃഗം ഈ ലോകത്തിൽ വേറൊന്നുമില്ല എന്ന് തോന്നിപ്പോ ആ ആൾക്കാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കണ്ടാൽ. എന്തായാലും കഥയിലേക്ക് പോയിട്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കാം. സോ അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പൊ നമ്മൾ കഥ ആരംഭിക്കുകയാണ്. സിനിമയുടെ ആരംഭത്തിൽ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു തടാകം കാണിക്കുകയാണ്. ആ തടാകത്തിലേക്ക് കുറച്ചധികം ടീനേജ് പിള്ളേർ, വലിയ പ്രായമൊന്നുമില്ല കേട്ടോ, ഒരു 10-22 വയസ്സുള്ള അങ്ങനെയുള്ള പിള്ളേരാണ്. ഇവരെല്ലാവരും കൂടി ഈ തടാകത്തിന് നടുവിലേക്ക് ഒരു ബോട്ടിൽ വന്നിരിക്കുകയാണ്. ആ ബോട്ടിൽ ജയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. അതുപോലെ തന്നെ ആ ബോട്ടിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടിയോട് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. സോ അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനൊരു കാര്യം പ്രിപ്പയർ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു പെൺകുട്ടിയോട് ചെന്നിട്ട് ഇപ്പൊ ജയ്ക്ക് പറയണ, എടോ നിനക്കൊരു കാര്യം അറിയോ, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ ഈ തടാകത്തിനെ കുറിച്ച് പഠിച്ചപ്പോ അതിലൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ തടാകം ഇവിടെ ഉണ്ടാവുന്നതിന് മുന്നേ ഇവിടെ ഒരു ഗ്രാമമായിരുന്നു. ആ ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങൾ നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിനടിയിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആ ഒരു പെൺകുട്ടി, ഏയ് വെറുതെ നുണ പറയാൻ നിൽക്കല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ ആ ഒരു പെൺകുട്ടി പറയാണ്. എന്നാൽ ജയ്ക്ക് പറയണ, ഉണ്ട്, സത്യമാണ്, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ പുസ്തകത്തിലും വായിച്ചിട്ടുണ്ടെന്ന് പറയണത്. ഇത് കേട്ട പാട് തന്നെ ഇവരുടെ കൂട്ടത്തിൽ ഈ ജയ്ക്കിന്റെ ചേച്ചിയായിട്ടുള്ള ഫിന്നും ഉണ്ടായിരുന്നു. ഫിന്നിപ്പോ പറയണ, എന്നാ ഞാനുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെ വരാം. ഇപ്പൊ നൈസായിട്ട് ജയ്ക്ക് പോയിട്ട് ഫിന്നിനോട് പറയണ, എന്റെ പൊന്നു ചേച്ചിയെ, ഞാൻ എങ്ങനെയെങ്കിലും ആ പെൺകുട്ടി ഒന്ന് വളച്ചോട്ടെ, അവളൊന്ന് ഇംപ്രസ് ചെയ്യാൻ എങ്ങനെയൊക്കെയോ തപ്പി പിടിച്ച് കണ്ടുപിടിച്ചതാണ്, അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്. ഇതേ സമയത്ത് ഫിന്ന് പറയണ, എടാ നിന്റെ റൊമാൻസും കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചോ. കാരണം ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആവുന്നുണ്ട്, എനിക്ക് ഈ വെള്ളത്തിനടിയിൽ പോയിട്ട് അങ്ങനെ ഒരു ഗ്രാമം ഉണ്ടെങ്കിൽ എനിക്ക് കാണണമെന്ന് പറയണം. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാ നീയും കൂടെ വന്നെന്ന് പറഞ്ഞിട്ട് ഇവര് മൂന്ന് പേരും, അതായത് നമ്മുടെ ജയ്ക്ക്, അവന്റെ ചേച്ചിയായിട്ടുള്ള ഫിന്ന്, പിന്നെ ആ ഒരു പെൺകുട്ടി, മൂന്ന് പേരും കൂടെ ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. മാത്രമല്ല തടാകത്തിന്റെ ഈ ഒരു ഭാഗത്ത് വലിയ ആഴമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് നല്ല സുഖത്തിൽ താഴേക്ക് പോയിട്ട് ചെറിയ നേരിയ വെളിച്ചമുണ്ട്, അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. പിന്നീട് ശ്വാസം കിട്ടാതാകുമ്പോൾ നേരെ മുകളിലേക്ക് വന്നിട്ട് ശ്വാസം എടുത്ത് വീണ്ടും താഴോട്ട് പോകും. അങ്ങനെ രണ്ടാമതും വന്നിട്ട് ഇവർ ആ തടാകത്തിനടിയിലൂടെ പോകുന്ന സമയത്ത് ഒരു സൈക്കിള് കാണുകയാണ്. അപ്പത്തിന് ഇവർക്ക് മനസ്സിലായി പണ്ട് ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ഒന്നുകൂടെ കൺഫേം ആയി മറ്റൊരു കാര്യം കണ്ടപ്പോൾ ഈ ഗ്രാമത്തിന്റെ ഭാഗത്തൊക്കെ പഴയ സൈൻ ബോർഡും കാര്യങ്ങളും ഉണ്ടാവില്ലേ, അതുപോലെ ഒരു പഴയ തുരുമ്പിച്ച സൈൻ ബോർഡ് ഇവർക്ക് കിട്ടുകയാണ്. ഇത് കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ആശ്ചര്യമാണ്. ചുമ്മാ ഒരു കഥയായിരിക്കും എന്ന് കരുതിയിട്ടാണ് ജയ്ക്ക് ഇതുപോലെ വെള്ളത്തിനടിയിലേക്ക് വന്നത്. എന്തായാലും ഇത് കൂട്ടുകാരെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് വരാൻ നിൽക്കുമ്പോൾ എവിടുന്നാന്നറിയില്ല വെള്ളത്തിനടിയിൽ നിന്നും, അതായത് ആ ചളിയിൽ നിന്നും ഒരു കൈ വന്നിട്ട് ജയ്ക്കിന്റെ കാലൊരു പിടുത്താണ്. എത്രയൊക്കെ വിടിയിപ്പിക്കാൻ നോക്കിയിട്ടും അവൻ ആ ഒരു പിടുത്തം വിടിയിപ്പിക്കാൻ പറ്റുന്നില്ല. ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഫിന്നാണെങ്കിൽ നേരിട്ട് കാണുന്നുണ്ട്. അവന്റെ കാലിൽ എന്തോ ഒന്ന് പിടിച്ച് താഴേക്ക് വലിക്കാണ്. പരമാവധി ജെയ്ക്കിനെ രക്ഷപ്പെടുത്താനായിട്ട് അവൾ നോക്കുന്നുണ്ടെങ്കിലും അവളെ കൊണ്ട് പറ്റുന്നില്ല. വേഗം തന്നെ മുകളിലേക്ക് പോയിട്ട് ബാക്കിയുള്ള കൂട്ടുകാരോട് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ താഴേക്ക് വന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ജെയ്ക്കിന്റെ ബോഡിയാണ് കാണുന്നത്. മാത്രമല്ല ഫിന്ന് മാത്രം മറ്റൊരു കാര്യം കാണാണ്, എന്തോ ഒരു സാധനം ഈ ചെളിയിലേക്ക് ജെയ്ക്കിനെ വലിച്ചെടുത്ത് കൊണ്ടുപോകണം. ഈ സംഭവം കഴിഞ്ഞു 4 മാസമായിട്ടുണ്ട് ഇപ്പോൾ. അന്നത്തെ ആ ഒരു സംഭവത്തിൽ നമ്മുടെ ഈ ഒരു ഫിന്നുണ്ടല്ലോ, അവന്റെ കാല് പിടിച്ച് എന്തൊക്കെയോ താഴേക്ക് വലിക്കുന്നത് കണ്ടു എന്ന് അവളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു അവന്റെ മരണം നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ അവൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ 4 മാസം അവൾ ചെറിയൊരു മെന്റൽ ഹോസ്പിറ്റലായിരുന്നു. എന്തായാലും നിലവിൽ അവളിപ്പോൾ ഓക്കെ ആയി. കാരണം അവൾ ഇതിനെക്കുറിച്ച് ആരോടും പറയാറില്ല. അങ്ങനെ അമ്മയുടെയും അച്ഛന്റെയും കൂടെ അവൾ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി തന്നെയാണ്. എന്തായാലും പോകാനുള്ളവർ പോയി, നമ്മൾ എന്തായാലും നമ്മുടെ ലൈഫുമായിട്ട് മുന്നോട്ടേക്ക് പോകണം, മോളെ നോക്കിയാവുന്നൊക്കെ അവളുടെ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മ പ്രത്യേകിച്ച് ജോലിയോ ബിസിനസ്സോ ഒന്നും ചെയ്യുന്നില്ല, ഒരു ഹൗസ് വൈഫാണ്. എന്നാൽ അവളുടെ അച്ഛനുണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ലോയറാണ്. ഇയാളുടെ കീഴിൽ ഒരുപാടധികം വക്കീലന്മാർ ജോലി ചെയ്യുന്നുണ്ട്. അതായത് നല്ല റിച്ച് ആയിട്ടുള്ള ആള് തന്നെയാണ് ഫിന്നിന്റെ അച്ഛൻ. ഈ മനുഷ്യനും തന്റെ മകൻ മരിച്ചു പോയതുകൊണ്ട് ആ ഒരു ടെൻഷനിൽ നിന്നും ഇപ്പൊ പൂർണ്ണമായിട്ടും റിക്കവറായി വന്നിട്ടില്ല. ഇപ്പൊ അവളോട് അമ്മ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം ആക്കിയിട്ട് വരട്ടെ, നീ കഴിക്കുമെന്ന്. എന്നാൽ അവൾക്ക് അതൊന്നും വേണ്ട കേട്ടോ. പഴയ ആ ഒരു എനർജി, പ്രസരിപ്പ് ഇതെല്ലാം അവളുടെ ഉള്ളിൽ നിന്നും പോയിട്ടുണ്ട് ഇപ്പോൾ. പിന്നീട് അവൾ ഉള്ളിലേക്ക് വന്നിട്ട് ജേക്കിന്റെ ആ ഒരു പഴയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്തോ ഭയങ്കരമായിട്ട് വിഷമാവണം, അവനെ വല്ലാതെ മിസ്സാവുന്നുണ്ട്. ഇപ്പൊ അവളുടെ മുറിയിലേക്ക് അമ്മ വന്നിട്ട് പറയണം, മോളെ എല്ലാം ഓക്കെ ആവും, നമ്മൾ അതിനെ തരണം ചെയ്യണം. ഈ സമയത്ത് ഫിന്ന് മറ്റൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അമ്മേ അവന്റെ കല്ലറയിൽ വെച്ചത് എന്താണ്, അവനിഷ്ടപ്പെട്ട എല്ലാം വെച്ചിട്ടുണ്ടെന്ന് പറയണം. അതായത് നിലവിൽ അവന്റെ ബോഡി കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ 4 മാസമായിട്ടും നമ്മുടെ ജേക്കിന്റെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവൻ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കല്ലറയിൽ വെച്ചിട്ട് ഇവർ അത് അടക്കം ചെയ്തത്. വേറെന്ത് ചെയ്യാനാ? ഈ ഒരു സമയത്ത് വീണ്ടും നമ്മുടെ ഫിന്ന് അമ്മയോടുള്ള ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്. അമ്മേ സത്യം പറയാം അമ്മേ, എനിക്ക് തോന്നിയതല്ല, എന്തൊരു കൈ വന്നിട്ട് അവന്റെ കാലിൽ പിടിക്കുന്നത് ഞാൻ കണ്ടയാ. രണ്ടാമത് വന്ന് നോക്കുമ്പോൾ അവന്റെ ബോഡിയെ തന്നെ ആ വെള്ളത്തിനടിയിലേക്ക് വലിച്ചു കൊണ്ടുപോകും, അതും ഞാൻ കണ്ടതാ. ഇതെന്റെ തോന്നലല്ല അമ്മ. ഇതേ സമയത്ത് തന്നെ അമ്മ പറയണ, മോളെ നിന്റെ മൈൻഡ് ആകെ അവന്റെ ആ ഒരു മരണം അത് നേരിട്ട് കണ്ടുകൊണ്ട് ഭയങ്കര കുഴപ്പത്തിലാണ്. കാണാത്തത് നീ കണ്ടു എന്ന് നിനക്ക് തോന്നും, നിന്റെ ഊഹങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് മോള് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക കേട്ടോ, നാളെ രാവിലെ അമ്മ വന്ന് കാണാന്ന് പറഞ്ഞിട്ട് നേരെ അവരുടെ റൂമിലേക്ക് പോയിട്ട് ഒന്ന് കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനായിട്ട് ഫിന്നിന്റെ അമ്മ, അതായത് മെർലിന് ആ ഒരു ബാത്ത് ടബിൽ വെള്ളമെല്ലാം തുറന്നിട്ട് കുറച്ചു നേരം അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു കറുത്ത കൈ വന്നിട്ട് ഈ മെർലിന്റെ കയ്യിൽ കയറി ഒരൊറ്റ പിടുത്താണ്. പെട്ടെന്ന് ആയതുകൊണ്ട് തന്നെ അവള് അലറി കരയുന്നുണ്ട്. പിന്നീട് നോക്കുമ്പോൾ ആ ഒരു കൈ കാണാനില്ല. ശബ്ദം കേട്ട് അവരുടെ ഹസ്ബൻഡ്, അതായത് മാർട്ടിൻ വന്ന് നോക്കുമ്പോൾ അവളിങ്ങനെ ആകെ വിറച്ചു നിൽക്കുകയാണ്. എന്താ കാര്യം ചോദിക്കുമ്പോൾ ഇതുപോലൊരു കറുത്ത കൈ വന്ന് എന്നെ പിടിച്ചു എന്ന് പറയണം. ഇപ്പൊ മാർട്ടിനും ആ വെള്ളത്തിലേക്ക് നോക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. എന്താണ് നിന്റെ മൈൻഡിനും പ്രശ്നങ്ങൾ തുടങ്ങിയോ? എല്ലാവരും കൂടെ എന്നെ വല്ലാതെ ടെൻഷൻ ആക്കില്ല കേട്ടോ, ഇതൊക്കെ നിങ്ങളുടെ ഒരു തോന്നലാണ്, ഇതൊന്നൊക്കെ ഒന്ന് റിക്കവർ ആയി വാ. സോ എല്ലാവരെയും ഈ ഒരു പ്രശ്നം അവരുടെ മൈൻഡിനെ വല്ലാതെ എഫക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം മെർലിന്റെ ഉള്ളിൽ വല്ലാത്തൊരു പേടി തുടങ്ങി. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ ആ ഒരു ലേക്ക് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യാണ്. നോക്കുമ്പോഴല്ലേ ഇന്റർനെറ്റിൽ പല കാര്യങ്ങളാണ് ഈ ലേക്കിനെ കുറിച്ചുള്ളത്. ഒരുമാതിരി ശാപം പിടിച്ചൊരു ലേക്കാണിത്. അങ്ങോട്ടേക്ക് പോയ ഒരുപാട് യാത്രക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. സോ വളരെയധികം ദുരൂഹത നിറഞ്ഞ ഒരു തടാകം തന്നെയാണത്. അപ്പൊ അതിനെക്കുറിച്ച് വല്ലാത്തൊരു ഭയത്തിൽ അവളങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ മെർലിന്റെ ഷോൾഡറിൽ ഒരാൾ കൈവെക്കാണ്. അവളാകെ ഞെട്ടിപ്പോയി. നോക്കുമ്പോൾ മറ്റാരുമല്ല, ഭർത്താവായിട്ടുള്ള മാർട്ടിനായിരുന്നു. എന്താ പറ്റിയത്, എന്തിനെങ്ങനെ പേടിച്ചേ ചോദിച്ചപ്പോ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വേഗം ലാപ്ടോപ്പ് മൂടി വെക്കുകയാണ്. മാത്രമല്ല ഈ തടാകത്തിനെ കുറിച്ചാണ് സെർച്ച് ചെയ്തതെന്ന് അവൾ പറയുന്നൊന്നുമില്ല കേട്ടോ. പകരം ഞാനൊരു ജോലി നോക്കുകയായിരുന്നു, വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് മൈൻഡിന് എന്തൊക്കെയോ പോലെ ആവുന്നു, ഒരു വല്ലാത്ത മടുപ്പ് പോലെ. ശരിയാണ്, ഒരു ചേഞ്ച് നല്ലതാ, നീ പറ്റിയെങ്കിൽ നല്ലൊരു ജോബ് കിട്ടുമെന്ന് ട്രൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ആലോചിക്കണം, എനിക്കിപ്പോ ഇനി നിങ്ങൾ മാത്രമേ ഉള്ളൂ, അവനോ പോയി, നിങ്ങൾ ഒരുപാട് എന്നെ വിഷമിപ്പിക്കരുതെന്ന് ഇപ്പൊ മാർട്ടിൻ പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എല്ലാം പഴയതുപോലെ ആവുമെന്ന് ഇപ്പൊ മെർലിനും പറയാണ്. അങ്ങനെ രാത്രിയായിട്ടുണ്ട് കേട്ടോ. ഫിൻ ഉറങ്ങുന്ന സമയത്ത് അവളുടെ മൈൻഡിലേക്ക് വല്ലാത്ത കുറേ ദുസ്വപ്നങ്ങൾ വരികയാണ്. അതായത് ആ ഒരു തടാകത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ജെയ്ക്ക് അവന്റെ ആ ഒരു കാര്യം ഇങ്ങനെ കാണുകയാണ്. അവൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അതുപോലെ തന്നെ മെർലിനെ നോക്കുകയാണെങ്കിൽ എവിടുന്നാന്ന് അറിയില്ല, വെള്ളത്തിന്റെ തുള്ളി ഇങ്ങനെ ഉറ്റുന്ന ശബ്ദം കേൾക്കുകയാണ്. പൈപ്പ് ഓഫാക്കാൻ മറന്നതായിരിക്കും എന്ന് കരുതി ബാത്റൂമിലേക്ക് ചെന്നു. ചെറുതായിട്ട് ലീക്ക് ആവുന്നുണ്ടായിരുന്നു ആ ഒരു പൈപ്പ് പൊട്ടി. ഇതിനുശേഷം വീണ്ടും ശബ്ദം കേൾക്കുകയാണ്. നോക്കുമ്പോൾ കിച്ചണിലാണ്. കിച്ചണിലേക്ക് നേരെ പോയി. അവിടെയും ഡ്രോപ്പായിട്ട് അങ്ങനെ ഉറ്റുന്നുണ്ടായിരുന്നു. അതും ഓഫാക്കി. പെട്ടെന്ന് പുറത്തുനിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. അവള് വല്ലാതെ പേടിച്ചു പോയി. ചെന്ന് നോക്കുമ്പോൾ ഈ ഒരു സ്വിമ്മിംഗ് പൂളിന്റെ ഭാഗത്തുനിന്ന് അവിടുന്ന് നല്ല ഫോഴ്സ് ആയിട്ട് വെള്ളം ലീക്ക് ആവുകയാണ്. വേഗം തന്നെ അത് ഓഫാക്കിയിട്ട് വീണ്ടും തിരിച്ചു പോകുമ്പോൾ അവിടെ പയ്യെ പയ്യെ വെള്ളം ഇങ്ങനെ പരന്നു വരികയാണ്. അതിന്റെ കൂടെ തന്നെ ബേക്കിൽ നിന്നും ഈ മെർലിനെ ആരോ ഒരാൾ അമ്മയെന്ന് വിളിക്കുകയാണ്. ആ ശബ്ദം മകനായിട്ടുള്ള ജെയ്ക്കിന്റെ അതേ ശബ്ദം പോലെ തന്നെ ഉണ്ടായിരുന്നു. അമ്മേ എന്നെ രക്ഷിക്കുകയെന്ന് പറഞ്ഞിട്ട് വളരെ ദയനീയമായിട്ട് അവൻ അങ്ങനെ കരയാണിപ്പോ. അതായത് അഴുകിയ ശരീരവുമായിട്ട് വല്ലാത്തൊരു രൂപത്തിൽ ജെയ്ക്ക് അവളുടെ മുന്നിൽ നിൽക്കുകയാണ്. അമ്മ എന്നെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ദയനീയമായിട്ട് അവന്റെ അമ്മയോട് സംസാരിക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നും മെർലിന് ഒരു ഓർമ്മയില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ തന്നെ ഇപ്പൊ മെർലിൻ പോയിട്ട് മാർട്ടിനോട് ഈ കാര്യമൊക്കെ പറയുന്നുണ്ട്. കേട്ട വാടിനെ മാർട്ടിൻ പറയാണ്, നീ വെറുതെ മോളെ പോലെ കളിക്കാൻ നിൽക്കല്ലേ, എന്തൊക്കെ വിഡ്ഢിത്തരം ഈ പറയുന്നത്, അല്ലെങ്കിൽ തന്നെ തലക്ക് ഒരുമാതിരി സ്ട്രെസ്സാണ്, അതിന്റെ കൂടെ അനാവശ്യമായിട്ടുള്ള ഇങ്ങനെ ഒരു കാര്യങ്ങൾ, എടോ അത് നിന്റെ വെറൊരു തോന്നലായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്വപ്നമായിരിക്കും. ഇത് കേട്ടപ്പോ മെർലിൻ പറയാണ്, എന്റെ മാർട്ടിനെ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നമ്മൾ ഉറങ്ങുമ്പോ കാണുന്നതല്ലേ സ്വപ്നം, ഇത് ഞാൻ ഉറങ്ങുമ്പോ അല്ല കണ്ടത്. എന്തൊക്കെ പറഞ്ഞിട്ടും മാർട്ടിൻ ഇത് വിശ്വസിക്കുന്നില്ല. ഇപ്പൊ മെർലിൻ പറയാണ്, എടോ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു ബോഡി തടാകത്തു നിന്ന് നമുക്ക് കണ്ടുപിടിക്കണം, എങ്ങനെയാണോ ഒരു ശവസംസ്കാര ചടങ്ങ് ചെയ്യേണ്ടത് അതേ രീതിയിൽ തന്നെ നമുക്കത് ചെയ്യണം, അല്ലെങ്കിൽ അവന്റെ ആത്മാവിന് ഒരു ശാന്തി കിട്ടില്ലടോ. ഈ സമയത്ത് മാർട്ടിൻ വീണ്ടും ഒരു കാര്യം പറയാണ്, എന്താണ് ഒന്നും അറിയാത്തതുപോലെ മെർലിൻ നീ സംസാരിക്കുന്നത്? എത്ര ദിവസമാണ് പോലീസുകാരും ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡൈവേഴ്സും ആ തടാകത്തിൽ മുങ്ങി തപ്പിയത്, അവർക്ക് ആർക്കെങ്കിലും അവന്റെ ആ ഒരു ബോഡി കണ്ടെത്താൻ കഴിഞ്ഞോ? അതായത് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല, അത് വിട്ടുകള. ഇപ്പൊ മെർലിൻ പറയാണ്, ഞാൻ കണ്ട കാര്യം നിങ്ങളാണ് നേരിട്ട് കണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ സംസാരിക്കില്ലായിരുന്നു. മെർലിന്റെ ഈ സംസാരം കൂടെ ആയപ്പോ മാർട്ടിൻ ഒരു കാര്യം ഉറപ്പായി, മകളെ പോലെ തന്നെ നിനക്കും ഹാലൂസിനേഷനും അതുപോലൊരു പ്രശ്നങ്ങളും തുടങ്ങിയല്ലേ, എന്തായാലും അവളെ പോലെ തന്നെ നിന്നെയും ആശുപത്രിയിലാക്കേണ്ടി വരും. ഇത് പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ മെർലിൻ ആണെങ്കിലോ ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. ഇവർ ഈ സംസാരിച്ച കാര്യങ്ങളൊക്കെ അവിടെ മറഞ്ഞിരുന്ന നമ്മുടെ ഫിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഫിൻ ഇപ്പൊ മെർലിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയണ, അമ്മേ ഞാൻ എന്തായാലും അമ്മയുടെ കൂടെ വരാം, നമുക്ക് പോയിട്ട് അവന്റെ ആ ഒരു ബോഡി തപ്പി നോക്കിയാലോ. ഇത് കേട്ട പാടനെ അതൊന്നും പറ്റില്ല, നീ ഇപ്പൊ നോക്കിയായിട്ട് വന്നിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നിന്നെ വീണ്ടും ഇതുപോലെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനോ ഒരിക്കലും നടക്കില്ല എന്ന് പറയണ. എന്നാ ഫിന്ന് പറയണ, അമ്മേ എവിടെ ഓക്കെ ആയി ഈ പറയുന്നത്? എന്നും രാത്രി അവനെ കുറിച്ച് ആലോചിച്ച് ഓരോ ദുസ്വപ്നങ്ങൾ ഞാൻ കണ്ടോണ്ടിരിക്കുക. എനിക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു ബോഡി കണ്ടുപിടിക്കണം. ചടങ്ങുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അമ്മ എന്നെ കൂട്ടുകയാണെങ്കിൽ എവിടെയാണ് ശരിക്കും അവനെ മിസ്സായത് ആ സ്ഥലം എനിക്കറിയാലോ, നമുക്ക് അവിടെ തന്നെ പോയിട്ട് തപ്പി നോക്കാലോ. അങ്ങനെ ഇപ്പൊ മെർലിനും അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഫിന്നും മെർലിനും കൂടെ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതായത് ആ ഒരു ലേക്കിനരികിലേക്ക്. അവിടെ ഒരു ഭാഗത്തായിട്ട് ഒരു ഇച്ചിരി സ്ഥലവും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു ഫാം ഹൗസ് ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങോട്ടേക്ക് മെർലിനും ഫിന്നും വന്നിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോ തന്നെ പഴയ ഓർമ്മകൾ മെർലിൻ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. വെക്കേഷൻ സമയത്ത് എല്ലാവരും ഇവിടെ വന്നിട്ടാണ് നന്നായിട്ട് എൻജോയ് ചെയ്യാറ്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ബോട്ട് എടുത്തുകൊണ്ട് എവിടെ വെച്ചാണോ ജെയ്ക്കിനെ മിസ്സായത് അതേ സ്ഥലത്തേക്ക് ഫിൻ ഇപ്പോ അമ്മയെ കൊണ്ടുപോവാണ്. ഇപ്പൊ മെർലിൻ അത്യാവശ്യം നല്ലോണം നീന്തു കേട്ടോ. അതുകൊണ്ട് ആ ഒരു സ്വിമ്മിംഗ് സൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാണ്. മാത്രമല്ല അരയിൽ ഒരു കയറ് കെട്ടിയിട്ട് അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ ഫിന്നിന് പിടിക്കാൻ കൊടുക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം എടുക്കാനായിട്ട് മുകളിലേക്ക് വരും. ഇനി അഥവാ ഞാൻ വരാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഈ കയറ് പിടിച്ച് നീ വലിക്കണം, അല്ലെങ്കിൽ ഈ കയറ് പിടിച്ച് ഞാൻ താഴേക്ക് വലിക്കുകയാണെങ്കിൽ അപ്പോഴും നീ എന്നെ വലിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോ നേരെ ആ ഒരു വെള്ളത്തിനടിയിലേക്ക് മെർലിൻ ചെല്ലുകയാണ്. അതുപോലെ തന്നെ ഫിന്ന് പറഞ്ഞതുപോലെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അവൾ അടയാളം പറഞ്ഞത് ഒരു സൈക്കിളായിരുന്നു. ശ്വാസം കിട്ടാതാകുമ്പോൾ വേഗം തന്നെ മെർലിൻ മുകളിലേക്ക് വരും. ഇപ്പൊ അവളോട് ചോദിക്കുകയാണ്, നീ പറഞ്ഞതുപോലെ ഇവിടെ ഒന്നും ഇല്ലല്ലോ അമ്മേ, ഒന്ന് സൂക്ഷിച്ചു നോക്ക്, അവിടെ ഉണ്ട് ഒരു സൈക്കിൾ, ഒരു പഴയ കേടായ സൈക്കിൾ ഉണ്ടാവും. എന്തായാലും ഒന്നുകൂടെ നോക്കിക്കളയെന്ന് കരുതിയിട്ട് ഇപ്പൊ മെർലിൻ വേഗം അതിനടിയിലേക്ക് മുങ്ങാൻ കൂടിയിട്ട് അങ്ങനെ പോവുകയാണ്. വലിയ വെളിച്ചോ കാര്യങ്ങളൊന്നും വെള്ളത്തിനടിയിലില്ല കേട്ടോ. ഒരു അരണ്ട വെളിച്ചത്തിൽ അവരത് കണ്ടു, അതായത് ആ കേടായി കിടക്കുന്ന സൈക്കിൾ. പിന്നെയും പയ്യെ പയ്യെ മുന്നോട്ട് പോയ സമയത്ത് ഞെട്ടിപ്പിക്കുന്ന വളരെയധികം ഷോക്കായ ഒരു കാര്യം അവർ കാണുകയാണ്. ഒരു പഴയ ചതുരത്തിലുള്ള ഒരു കരിങ്കല്ല്, അതിൽ കെട്ടിയിട്ട 3 മൃതദേഹങ്ങൾ ചങ്ങല കൊണ്ടാണ് അവരെ കെട്ടിയിട്ടിരിക്കുന്നത്. 3 പേരുടെ ശരീരവും ആ ഒരു വെള്ളത്തിൽ കിടന്ന് കിടന്ന് ചീഞ്ഞളിഞ്ഞിട്ടുണ്ടായിരുന്നു. അസ്ഥികൂടം മാത്രമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ബാക്കിയുണ്ട്. ആ ഒരു കാര്യം കണ്ട് മെർലിൻ വല്ലാതെ ഷോക്കാവുന്നുണ്ട്. മാത്രമല്ല നടുക്ക് നിൽക്കുന്ന ആളുണ്ടല്ലോ, ഇയാളുടെ കഴുത്തിലായിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള കോയിൻ കാണുകയാണ്. അതായത് ഒരു മാലയുടെ ലോക്കറ്റ് പോലെ. വേഗം തന്നെ ആ ഒരു ഡെഡ് ബോഡിയുടെ കഴുത്തിൽ നിന്നും അത് പൊട്ടിച്ചെടുത്ത് മുകളിലേക്ക് കയറാൻ നോക്കുമ്പോൾ എന്തോ ഒന്ന് ഈ മെർലിനെ പിടിച്ചു വെക്കുകയാണ്. ഭയം കൊണ്ട് അരയിൽ കെട്ടി ആ ഒരു കയറ് ഇറുക്കി വലിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഫിന്നാണെങ്കിൽ മുകളിൽ നിന്നും കയറ് മുകളിലേക്ക് വലിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ വെള്ളത്തിനടിയിലേക്ക് തന്നെ മെർലിൻ പോവുകയാണ്. ആ സമയത്ത് മറ്റൊരു കാര്യം കണ്ട് വീണ്ടും മെർലിൻ ഷോക്കാവുകയാണ്. അതായത് 4 മാസങ്ങൾക്ക് മുന്നേ ഈ വെള്ളത്തിനടിയിൽ മിസ്സായ അവളുടെ ഇളയ മകനായിട്ടുള്ള ജെയ്ക്കിന്റെ ബോഡി ഒരുപാട് നാൾ ഇതുപോലെ വെള്ളത്തിൽ കിടന്നത് കൊണ്ട് തന്നെ ആകെ വികൃതമായിട്ടുണ്ടായിരുന്നു. പിന്നീട് വേഗം തന്നെ മുകളിലേക്ക് മെർലിൻ കയറുകയാണ്. അധികം വൈകാതെ തന്നെ പോലീസുകാർ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഓഫീസർ വന്നിട്ട് ഭയങ്കര അത്ഭുതത്തിൽ ചോദിക്കുകയാണ്, കഴിഞ്ഞ 4 മാസം എത്ര മെനക്കെട്ടെന്നറിയോ ഈ ബോഡി ഒന്ന് റീകവർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾ ഇതെങ്ങനെയാണ് ഒരു ഇച്ചിരി നേരം കൊണ്ട് ഇത് കണ്ടുപിടിച്ചെന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മെർലിനും അറിയില്ലായിരുന്നു. യാദൃശികമായിട്ട് ആ ഒരു ബോഡി പൊന്തി വന്നതാ. ഇതേ സമയത്ത് തന്നെ മെർലിൻ മറ്റൊരു കാര്യം പറയാണ്, സാറേ എനിക്ക് വേറൊരു കാര്യം പറയാണ്ട്, വളരെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ വെള്ളത്തിനടിയിലേക്ക് പോയ സമയത്ത് അവിടെ ഒരു കല്ലിൽ കെട്ടിയിട്ട 3 ആൾക്കാരുടെ ഡെഡ് ബോഡി കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊരാളുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയുടെ ലോക്കറ്റാണിത്. ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ഈ പോലീസുകാരൻ പറയാണ്, ആ ഇതിവിടെ പഴയ കാലത്തുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ ചില അംഗങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു ലോക്കറ്റാണ്, അതായത് അവരുടെ ഫാമിലിയിൽ മാത്രം ഉപയോഗിക്കുന്നത്. മാത്രമല്ല മാഡം, ഇവിടെ പണ്ടൊരു കഥയുണ്ടായിട്ടുണ്ട്. അതായത് ഈ തടാകം കിടക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, പണ്ട് ഇവിടെ ചെറിയൊരു വില്ലേജ് ആയിരുന്നു എന്ന് പറയുന്നത്. ചിലപ്പോൾ അന്ന് ഈ ഗ്രാമത്തിൽ താമസിച്ച ആൾക്കാരായിരിക്കും നിങ്ങൾ നേരത്തെ കണ്ട ആ ഒരു 3 ഡെഡ് ബോഡികൾ. എന്തായാലും ഈ ഒരു മാലയുടെ ലോക്കറ്റ് ഉണ്ടല്ലോ, ഇത് ഉപയോഗിക്കുന്ന ആ ഒരു കുടുംബത്തിൽ ഒരാളിപ്പോ ജീവനോടുണ്ട് കേട്ടോ. ഒരു പ്രായമായിട്ടുള്ള മുത്തശ്ശിയാണ് മില്ലി. നിങ്ങൾ അവരെ കണ്ടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ഈ പോലീസുകാരും പറയണം. മാത്രമല്ല മേഡം, ഈ ഒരു തടാകം ഉണ്ടല്ലോ, ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹതകളുണ്ട്. നാട്ടുകാരൊക്കെ പറയുന്നത് ഇതൊരു ശാപം പിടിച്ച തടാകന്നാ. ഓക്കെ സാറേ, എനിക്ക് എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ട്. എന്നാൽ പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വേഗം തന്നെ ഈ മെർലിൻ ഉണ്ടല്ലോ, ഭർത്താവായിട്ടുള്ള മാർട്ടിനെ വിളിക്കുകയാണ്. മാർട്ടിൻ ഈ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ഭയങ്കരമായിട്ട് ചീത്ത പറയാണ് മെർലിനെ. നിനക്ക് പോകണമെങ്കിൽ അങ്ങോട്ടേക്ക് പോയിക്കോ, പക്ഷെ എന്തിനാണ് നീ ഫിന്നിനെ കൂട്ടിയത്? അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവളിപ്പോ ഒന്ന് റിക്കവർ ആയിട്ട് വരുന്നല്ലേ ഉള്ളൂ. അങ്ങനെ എന്താണ് മെർലിന് പറയുന്നത് എന്ന് കേൾക്കാതെ ഇയാൾ അങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് മെർലിൻ പറയണ, മാർട്ടിൻ അവന്റെ ബോഡി കിട്ടിയടാ. ഇത് കേട്ട സമയത്ത് മാർട്ടിനും ഒന്ന് ഷോക്കായി പോകുന്നുണ്ട്. ബോഡി കിട്ടിയോ? അതായത് മരിച്ചുപോയ മകന്റെ ആ ഒരു ബോഡി ഇല്ലാതെയാണ് ഇവര് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പൊ ആ ഒരു ബോഡി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ആശ്വാസമാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ഫിന്നും വരികയാണ്. ഫിന്നിനോട് പറയാണ്, എടോ നമ്മൾ എന്തായാലും അവന്റെ ആ ഒരു ഡെഡ് ബോഡി കണ്ടുപിടിച്ചു, പക്ഷേ എന്തിനാണ് അവൻ മരണപ്പെട്ടതെന്ന് നമ്മൾ കണ്ടുപിടിക്കണ്ടേ, അറിയണ്ടേ നമുക്കത്, എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഇപ്പൊ ഫിന്ന് പറയണ, തീർച്ചയായിട്ടും അമ്മയുടെ കൂടെ ഞാൻ വരാന്ന് പറയണം. അങ്ങനെ ഇവർ രണ്ടുപേരും ആ പോലീസുകാരൻ പറഞ്ഞ മിലി എന്ന് പറഞ്ഞ ആ ആന്റിയുടെ വീട്ടിലേക്ക് പോവാണ്. ആന്റി ഒന്നല്ല, നല്ല പ്രായമുള്ളൊരു മുത്തശ്ശിയായിട്ടുണ്ട്. ഇപ്പൊ ആ മുത്തശ്ശിനോട് ഈ തടാകത്തെക്കുറിച്ചും അതിന്റെ ആ ഒരു ശാപത്തെക്കുറിച്ചും പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത് അതൊക്കെ നാട്ടുകാർ വെറുതെ പറയുന്നയാ, അതൊരു അപകടം പിടിച്ചൊരു സ്ഥലമാണ്, അങ്ങോട്ടേക്ക് പോകുന്ന ആൾക്കാർ അപകടത്തിൽ മരിച്ചു പോകും, അതിന് വെറുതെ എന്താണ് ശാപം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രേതവുമായിട്ട് നാട്ടുകാർ സംസാരിക്കുന്നത് വെറുതെ അനാവശ്യമായിട്ട് സംസാരിക്കാന്നേ. മിക്കവാറും നീന്താൻ അറിയാത്ത ആൾക്കാരാണ് അവിടെ പോയിട്ട് മരണപ്പെടുന്നത് എന്ന് ഇത് കേട്ട പാടിന് ഫിന്ന് പറയണം ഒരിക്കലുമില്ല. കാരണം ഈ ജയ്ക്ക് നന്നായിട്ട് നീന്തുമായിരുന്നു. മാത്രമല്ല ജയ്ക്കിന്റെ കാല് പിടിച്ച് വലിച്ച ആ ഒരു കൈ അത് അവൾ കണ്ടു എന്ന് പറയാണ്. അതുപോലെ ഈ മെർലിൻ ഉണ്ടല്ലോ, അവൾ കണ്ട കാര്യവും പറയാണ്. ഒരു കൽവെട്ട്, അതിന്റെ ചുറ്റും കെട്ടിവെച്ച 3 ഡെഡ് ബോഡികൾ, അതിൽ ഒരെണ്ണത്തിന്റെ കഴുത്തിൽ നിന്നെടുത്ത ആ ഒരു ലോക്കറ്റ് അതിപ്പോ ഈ ഒരു മുത്തശ്ശി കാണിക്കുകയാണ്. മിലി മുത്തശ്ശി കുറേ നേരം അതങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് അവർക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. എന്തായാലും അതങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഈ മിലി മുത്തശ്ശി പറയാണ്, ഇത് മറ്റാരുടെയല്ല, എന്റെ അപ്പൂപ്പന്റേതാണ്. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ മാത്രം ഉപയോഗിക്കുന്ന ഒരു തരം ഒരു ലോക്കറ്റാണിത്. വലുതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്നാലും എന്റെ ചെറിയ പ്രായത്തിൽ ആ തടാകം നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയായിരുന്നു ഞങ്ങളുടെ ഗ്രാമം ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ഭയങ്കര പണക്കാരനായിട്ടുള്ള ഒരാൾ വന്നത്. എന്തോ ഒരു വലിയ പ്രൊജക്ട് തന്നെ അവർക്ക് അവിടെ നടത്തേണ്ടിണ്ടായിരുന്നു. മലയുടെ ഒരു ഭാഗം ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടെ ഒരു ഡാം നിർമ്മിക്കുകയാണ്. അതിലൂടെ ഇവിടെ വലിയൊരു തടാകമായിട്ട് മാറും. അതായത് ഞങ്ങൾക്ക് ഗ്രാമത്തിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പണത്തിന്റെയും അധികാരത്തിന്റെയും എല്ലാത്തിന്റെയും ആ ഒരു ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇവരവിടെയുള്ള ഒരുപാട് ആൾക്കാർ ഒഴിപ്പിച്ചു കളഞ്ഞു. എന്നാൽ ഒരുപാട് വർഷമായിട്ട് അവിടെ താമസിച്ചിരുന്ന എന്റെ അപ്പൂപ്പനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരും എല്ലാവർക്കും ഈ മണ്ണ് അങ്ങനെ വിട്ടു പോകാൻ കഴിയില്ലായിരുന്നു. കാരണം എന്താണ്, അവരുടെ പൂർവികരുടെ കുഴിമാടവും കാര്യങ്ങളൊക്കെ ഈ മണ്ണിലാണുള്ളത്. അതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റില്ല എന്ന് തന്നെ വാശി പിടിക്കുകയായിരുന്നു. അങ്ങനെ എതിർത്ത ആൾക്കാരെ ഈ പണക്കാരനായിട്ടുള്ള ആള് വന്നിട്ട് ഒരുപാട് ഉപദ്രവിക്കുകയായിരുന്നു. ആ സമയത്താണ് എന്റെ മുത്തശ്ശി എന്നോടൊരു കാര്യം പറഞ്ഞത്, അപ്പൂപ്പന്റെയും അദ്ദേഹത്തിന്റെ 2 കൂട്ടുകാരെയും കാണാതായെന്ന്. ഇപ്പോഴാണ് അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം ആ പണക്കാരൻ ഇവരെ 3 പേരെയും ആ ഒരു കൽവെട്ടിൽ കെട്ടിയിട്ടിട്ടുണ്ടാവും. പിന്നീട് അങ്ങോട്ടേക്ക് വെള്ളം തുറന്നു വിട്ട് അവരെ കൊന്നിട്ടുമുണ്ടാവും. സത്യം പറയുകയാണെങ്കിൽ മക്കളെ, അന്നു മുതൽ ഞങ്ങൾ നിയമ പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങളുടെ മണ്ണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ. സമരോ? പക്ഷെ അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. മാത്രമല്ല ഈ ഒരു തടാകം ഇവിടെ ഉണ്ടാക്കിയ ആള്, അയാൾ 10-70 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ആളല്ലേ, അയാൾ ഓൾറെഡി ഇപ്പൊ മരിച്ചു കഴിഞ്ഞിട്ടില്ലേ എന്ന് ഈ മുത്തശ്ശി പറയാണ്. ഞങ്ങൾ പലപ്പോഴായിട്ട് പല ആൾക്കാരുടെയും ഒപ്പുകൾ ശേഖരിച്ച് ഞങ്ങളുടെ മണ്ണ് തിരിച്ചു കിട്ടാനായിട്ട് ഹർജി നൽകാറുണ്ട്. എന്നാൽ ഇത് കോടതിയിലേക്ക് എത്തുന്നില്ല, വാദം വരുന്നില്ല. അതിനു മുന്നേ തന്നെ ഇതെല്ലാം തള്ളിപ്പോവാണ്. കാരണം അവരത്രയും അധികാരത്തിൽ പിടിപാടുള്ള ആൾക്കാരാ. ഇനി എങ്ങാനും കോടതിയിൽ ഈ ഒരു കേസ് എത്തിയിട്ടുണ്ടെങ്കിൽ ആ തടാകം അവിടെ നിന്ന് ഇല്ലാതാവും. അതിനുശേഷം ആ ഗ്രാമത്തിലുള്ള ആൾക്കാരുടെ എല്ലാ അവശിഷ്ടങ്ങളും പുറത്തേക്ക് വരാൻ തുടങ്ങും. അതോടെ ആ ഒരു കുടുംബത്തിന്റെ മാനം തന്നെ ഇല്ലാതാകും. അവർക്ക് വേണ്ടിയിട്ട് ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മൂവ് ചെയ്യുന്നത് ഈ കമ്പനിയാണെന്ന് പറയാണ്. മാർട്ടിൻ എന്നൊരു വക്കീലാണ് പ്രധാനമായിട്ടും അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇത് കേട്ട സമയത്ത് നമ്മുടെ മെർലിനും ഫിന്നും ആകെ ഞെട്ടിത്തരിച്ചു പോവാണ്. കാരണം ആ വക്കീൽ മറ്റാരുമല്ല, ഫിന്നിന്റെ അച്ഛൻ, അതായത് മെർലിന്റെ ഹസ്ബൻഡ് ആയിട്ടുള്ള മാർട്ടിൻ ആയിരുന്നു. ഒരു വല്ലാത്ത തരിപ്പായിരുന്നു അവർക്ക്. ഇതിനുശേഷം രണ്ടുപേരും ആ തടാകത്തിനരികിലായിട്ട് ഇവർക്കൊരു ഫാം ഹൗസ് ഇല്ലേ, അങ്ങോട്ടേക്ക് പോവാണ്. അവരവിടെ തന്നെ ഇരിക്കുകയാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് മാർട്ടിൻ വരുന്നുണ്ട്. നിങ്ങൾ വിളിച്ചിട്ടിപ്പോ എത്ര നേരമായി, എന്താ വരാത്തതെന്ന് വെച്ചിട്ട് അന്വേഷിച്ചു വന്നതാണ്. കണ്ട വാർഡ് തന്നെ മെർലിൻ ചോദിക്കുന്നത്, മാർട്ടിൻ, നീയും നിന്റെ കമ്പനിയും കൂടിയിട്ട് എന്തിനാണ് ആ തടാകത്തിലുള്ള ആൾക്കാർ അവരുടെ ഹർജി നൽകുമ്പോൾ അത് നിങ്ങളായിട്ട് തള്ളിക്കളയുന്നത്, നിങ്ങളായിട്ട് അതിനെതിരെ ഒരു പണിയെടുക്കുന്നത്, എന്തിനാ അവരുടെ സമരത്തിനെ നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുന്നത്? ഇതേ സമയത്തിന് മാർട്ടിൻ പറയാണ്, അത് പിന്നെ അതൊരു നല്ല സ്ഥലമല്ലേ, അതിനെ ഇല്ലാതാക്കാനായിട്ട് അവരൊരു ഹർജി കൊടുക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? മാത്രമല്ല ആ ഒരു തടാകം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം അങ്ങനെ കയറാറില്ല. അല്ലെങ്കിൽ റെയിനി സീസൺ വന്നിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഫ്ലഡ് ആയിരിക്കും. ഭയങ്കര ഉപകാരമുള്ള ഒരു ഡാമാണത്. അതിന്റെ പുറമെ ഇത് ഭയങ്കര ഫേമസ് അല്ലേ, എത്ര ആൾക്കാരാണ് ടൂറിസ്റ്റുകളായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതിന്റെ പുറമെ വേറെയും വരുമാനങ്ങൾ. എന്നാൽ മെർലിൻ ഒരേ ഒരു കാര്യമേ പറയുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. കാരണം ഇങ്ങനൊരു തടാകം, ഈ ഒരു ഡാം ഇവിടെ ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്രാമത്തെ മുഴുവനായിട്ടും 10-70 വർഷങ്ങൾക്ക് മുന്നേ ഒരാൾ ബലി കൊടുത്തിട്ടുണ്ട്. ഇത് ആ മനുഷ്യരുടെ മണ്ണാണ്, അവരുടെ പൂർവികർ അവർ ഉറങ്ങുന്ന മണ്ണാണ്. ഇത് അവർക്ക് തിരിച്ചു കൊടുക്കണം. മാത്രമല്ല നമ്മുടെ ജെയ്ക്കിന്റെ ബോഡി എടുക്കാനായിട്ട് ഞാൻ തടാകത്തിന്റെ അടിയിലേക്ക് പോയ സമയത്ത് വിചിത്രമായിട്ടുള്ള ഒരു കാര്യം കണ്ടു. ഒരു കൽവെട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന 3 ആൾക്കാരുടെ ഡെഡ് ബോഡി. മാത്രമല്ല നാട്ടുകാർ മുഴുവൻ പറയുന്നത് ഈ തടാകം ശാപം നിറഞ്ഞതാന്നാ. ഇത് കേട്ട സമയത്ത് മാർട്ടിൻ പറയണു, ഓഹോ, നീയും ഈ നാട്ടുകാരുടെ കൂടെ കൂടിയോ, അവരെ പോലെ തന്നെ ഓരോ കെട്ടുകഥകൾ പറയാൻ തുടങ്ങിയോ? എടോ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരെങ്കിലും വിശ്വസിക്കുകയോ? പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ബിസിനസ്മാനായിരുന്നു. അദ്ദേഹം ബിസിനസ് ചെയ്യാനായിട്ട് ഇവിടെ ഒരുപാട് ഫണ്ടും കാര്യങ്ങളും ഇറക്കി. സ്വാഭാവികമായിട്ടും അയാൾക്ക് ചില ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോ കഥകൾ പറഞ്ഞു നടക്കുന്നത്. അല്ലാതെ ഒരു ഗ്രാമത്തെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല ഈ ഒരു ഡാം ഉണ്ടാക്കാനായിട്ട്. മാത്രമല്ല നിങ്ങളൊക്കെ അറിയാത്ത മറ്റൊരു രഹസ്യമുണ്ട്. നമ്മൾ ഇപ്പൊ ജീവിക്കുന്ന ഈ ഒരു സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഉണ്ടായത് ഈ ഒരു തടാകത്തിലൂടെയാ, ഈ ഒരു ഡാമിലൂടെയാ. ഇപ്പൊ ഒന്നും മനസ്സിലാവാതെ നീ എന്താണ് പറയുന്നത്? മാർട്ടിൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ ആ ഒരു ബിസിനസ്സുകാരനുണ്ടല്ലോ, അയാൾ മറ്റാരുമല്ല, എന്റെ അപ്പൂപ്പന്റെ അച്ഛനാണ്. അദ്ദേഹമാണ് ഇവിടെ ആ ഒരു ഡാം ഉണ്ടാക്കിയത് എന്ന് ഇത് കേട്ട സമയത്തുണ്ടല്ലോ മെർലിൻ ഒന്ന് ഷോക്കാവുകയാണ്, ഞെട്ടുകയാണ്. ഇപ്പൊ മനസ്സിലായി എങ്ങനെയാണ് ജെയ്ക്ക് മനസ്സിലായതെന്ന്. അന്ന് ഇവിടെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ ആത്മാക്കൾ, അതിലൊരെണ്ണമാണ് ഈ ജെയ്ക്കിനെ കൊന്നത്. അത് വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജെയ്ക്കിനെ കുറിച്ച് ഈ മെർലിൻ മാർട്ടിനോട് പറയാണ്, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ പാരമ്പര്യം ഇതുകൊണ്ടുണ്ടാക്കിയ ആ ഒരു ശാപം കാരണം നഷ്ടമായത് എന്റെ മോനാണ്, എന്റെ മോന്റെ ജീവനാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അവന്റെ മരണത്തിന് നിങ്ങളും കാരണക്കാരനാണെന്ന് പറയുമ്പോൾ ഇപ്പൊ മാർട്ടിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. നീ എന്ത് ഭ്രാന്ത ഈ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ വീണ്ടും മെർലിൻ പറയാണ്, നാട്ടുകാർ പറയുന്നത് പോലെ ഇത് വെറൊരു കെട്ടുകഥയല്ല, ഈ തടാകം ശാപം പിടിച്ചതാണ്, അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ ഇവിടെ മുങ്ങി മരിച്ചിട്ടില്ലേ. ഇപ്പൊ വീണ്ടും മാർട്ടിൻ പറയാണ്, എടോ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, അത്യാവശ്യം അപകടവും കാര്യങ്ങളും അടിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അപകടത്തിൽ ആൾക്കാർ മരിച്ചു പോകുമ്പോൾ അതിനെ ശാപം എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ലോജിക്കാടോ ഇതിലൊക്കെ ഉള്ളത്? അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫിന്ന് പുറത്തു നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. മൂന്ന് പേരുടെ ഉള്ളിലും ഒരു പേടി വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല വേഗം തന്നെ വാതിലും ജനലും അടക്കെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇപ്പൊ നമ്മുടെ ഈ ഒരു ഫിന്ന് പോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോവാണ്. അതുപോലെ ഫോൺ വിളിക്കാൻ നോക്കിയിട്ട് ഒന്നും വർക്കാവുന്നില്ല, ഒരു ബാറ്ററിയും വർക്കാവുന്നില്ല, ലൈറ്റ് തീരെയില്ല. ആ അരണ്ട വെളിച്ചത്തിൽ പിന്നീട് ഇവരിങ്ങനെ നോക്കുമ്പോൾ വെള്ളത്തിന് അടിഭാഗത്ത് വെച്ച് ശബ്ദങ്ങൾ കേൾക്കുകയാണ്. അതായത് ഇവരുടെ ഫാം ഹൗസിലാണല്ലോ ഇവരിപ്പോൾ ഉള്ളത്, ഇതിന്റെ തൊട്ടടുത്ത് തന്നെയല്ലേ ആ തടാകം ഉള്ളത്. അപ്പൊ ഈ തടാകത്തിനടിയിൽ വെച്ചാണ് ശബ്ദം കേൾക്കുന്നത്, അതായത് കുമള പൊന്തുന്ന രീതിയിലുള്ള ശബ്ദം. അങ്ങനെ ഇവര് അതിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാടധികം ശവങ്ങൾ ഈ തടാകത്തിൽ നിന്നും നടന്ന് എഴുന്നേറ്റ് വരികയാണ്. അവരുടെ കണ്ണുകൾക്ക് അത് കണ്ട് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. മാത്രമല്ല ഈ കയറി വന്ന ശവശരീരങ്ങളുണ്ടല്ലോ, ഇത് ഇവരുടെ വീട് മുഴുവൻ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എന്നിട്ട് വാതിലുകൾ തകർത്ത് ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഭയം കാരണം മാർട്ടിനും മെർലിനും ഫിന്നും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഇവരുടെ അടുത്തേക്ക് തന്നെ ആ ഒരു ഡെഡ് ബോഡികൾ വരികയാണ്. പിന്നീട് അതിനെ ആക്രമിക്കാനായിട്ട് മാർട്ടിൻ നോക്കുന്നുണ്ടെങ്കിലും അവനെ കൊണ്ട് അതിന് പറ്റുന്നില്ല. ഈ വന്ന ഡെഡ് ബോഡികൾ എല്ലാം കൂടെ വന്നിട്ട് അവനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ്. എന്നാലോ മെർലിനെയും ഫിന്നിനെയും അവരൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഈ മാർട്ടിനെ തൂക്കിയെടുത്തുകൊണ്ട് പയ്യെ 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 ഈ ശവശരീരങ്ങൾ വെള്ളത്തിനടിയിലോട്ട് പോവാണ്. അതങ്ങനെ നോക്കി നിൽക്കുകയല്ലാതെ ഫിന്നിനും മെർലിനും മറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മാർട്ടിനാണെങ്കിലോ അലറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു ശവശരീരങ്ങൾ വന്ന് അവനെ ആ ഒരു തടാകത്തിനടിയിലേക്ക് തന്നെ കൊണ്ടുപോവാണ്. ഇതെല്ലാം കണ്ട് വല്ലാതെ തരിച്ചിരിക്കുന്ന നമ്മുടെ ഫിന്ന് മെർലിനോട് അമ്മ ഇതൊക്കെ എന്താന്ന് ചോദിക്കുമ്പോൾ മെർലിൻ പറയാണ്, മോളെ അബദ്ധവശാൽ ഇത്രയും വലിയ പാപം ചെയ്ത ഒരു കുടുംബത്തിലേക്ക് ഞാൻ വന്നു പെട്ടു, അതിലൂടെ നീ ഉണ്ടായി, നമ്മളും ആ പാപത്തിന്റെ ഒരു ഭാഗമായി. എന്നിരുന്നാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഇപ്പൊ ഫിന്ന് പറയാണ്, നിയമപോരാട്ടം നടത്തുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് എന്തായാലും കൂട്ടിയാൽ കൂടില്ല അമ്മേ. കാരണം ഇവരുടെ അച്ഛന്റെ ആ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സമ്പന്നമായിട്ടുള്ള ആൾക്കാരാണ്. ആ സമയത്ത് നമ്മുടെ മെർലിൻ ഒരു കാര്യം പറയുന്നുണ്ട്, മോളെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, വരൾച്ച അത് കൂടിക്കൂടി വരികയാണ്. ഓരോ വർഷം കഴിയും തോറും ഇതിലെ വെള്ളം പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ട്. അധികം വൈകാതെ ഈ തടാകം പൂർണ്ണമായിട്ടും മോളെ നോക്കിക്കോ, ഇത് വറ്റിപ്പോവും. അന്ന് പുറം ലോകം അറിയും ഈ ഒരു തടാകം ഉണ്ടാക്കാനായിട്ട് ഇതുണ്ടാക്കിയ ആൾക്കാർ ബലി കൊടുത്ത ആ ഗ്രാമം, അവിടുത്തെ ജനങ്ങൾ എല്ലാം ഈ ലോകം അധികം വൈകാതെ തന്നെ അറിയും മോളെ. സോ ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമായിരുന്നു. അമേരിക്കയിലെ അറ്റ്ലാന്റ എന്നു പേരുള്ള ഒരു സ്ഥലത്ത് കുറേയധികം വില്ലേജുകൾ ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഓസ്കാർ വാലി എന്നൊരു വില്ലേജ്, അതിലൂടെ കടന്നു പോകുന്ന ആ തടാകം, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ബണ്ട് കെട്ടി അവിടെയാണ് ഈ ഒരു ഡാം അവർ പൊതിച്ചത്. 1950 കാലഘട്ടത്തിലാണ് അമേരിക്കയിൽ ഈ ഒരു കാര്യം ചെയ്തത്. പിന്നീട് ഇത് ഒരുപാട് വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഈ തടാകത്തിന്റെ പല ഭാഗത്ത് വെച്ചും ഡെഡ് ബോഡികൾ കിട്ടി. എന്നാൽ അതുണ്ടാക്കിയ ആൾക്കാർ അവർ പറയുന്നത് ഓൾറെഡി പഴയ ഗ്രാമം ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് അവിടെ കുഴിച്ചിട്ടപ്പെട്ട അല്ലെങ്കിൽ അന്ന് മറവ് ചെയ്യപ്പെട്ട ആൾക്കാരുടെ ഡെഡ് ബോഡിയാണ് ഇതുപോലെ പൊന്തി വരുന്നത്. എന്നാൽ വേറെ കുറച്ച് ആൾക്കാർ പറയുന്നത് അങ്ങനെയല്ല, ഇതുപോലെ ഈ ഗ്രാമത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാത്ത ആൾക്കാരെ ഇവർ തന്നെ വെടിവെച്ച് കൊന്നതാണ്. ഇത് തന്നെ ആവാനാണ് സാധ്യത. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഈ ഭാഗത്ത് ജീവിച്ചിരുന്നത് ഏകദേശം മുഴുവനും കറുത്ത വർഗ്ഗക്കാരായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ അമേരിക്കയിൽ നല്ല റേസിസ് ഉള്ള സമയമായിരുന്നു. സോ ഇങ്ങനെ കറുത്ത വർഗ്ഗക്കാരെ അന്ന് കൊന്നു കൊല വിളിക്കാനായിട്ട് അവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. മാത്രമല്ല, നമ്മൾ ഈ സിനിമയിൽ കേട്ടതുപോലെ തന്നെ ആ ഒരു ലേക്ക് ഉണ്ടല്ലോ, അതൊരു നശിച്ച ശാപം കിട്ടിയ ലേക്ക് തന്നെയാണ്. കാരണം 700 ആൾക്കാർ ആ ഒരു തടാകത്തിൽ പോയിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെ വേറെ ചില അഭ്യൂഹങ്ങളുണ്ട്. അതായത് ഇതുപോലെ മരണപ്പെടാതെ തിരിച്ചു വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞ കാര്യമാണ് ഇവരെ വെള്ളത്തിനടിയിൽ നിന്നും ആരും ഒരാൾ താഴേക്ക് വലിച്ചെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. അതിൽ വല്ല സത്യം ഉണ്ടാവുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ ഒന്ന് പറയാട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.